harithamtv ചാനലിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് വിചിന്തനം ചെയ്യുന്നത് 2024 ഡിസംബർ മാസ ഫലമാണ്. അത് മകരം രാശിക്കാരായിരിക്കുന്ന ഉത്രാടത്തിൻ്റെ 2, 3, 4 പാദങ്ങളും തിരുവോണവും അവിട്ടത്തിൻ്റെ ആദ്യത്തെ 1, 2 പാദങ്ങളും അടങ്ങുന്ന നക്ഷത്രക്കാരുടെ ഫലമാണ് പറയുന്നത്. ഡിസംബർ മാസത്തിൽ ഈ മകരം രാശിക്കാർക്ക് അപ്രതീക്ഷിതമായ ചില വിജയങ്ങളൊക്കെ വന്നു ചേരുവാൻ യോഗമുണ്ട്. വളരെ ദീർഘനാളുകളായിട്ട്, അതായത് ഏഴരശനി അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു രാശിക്കാരാണ് മകരം രാശിക്കാർ. വളരെ ദുഃഖങ്ങളും ദുരിതങ്ങളും മാനസികമായും ശാരീരികമായിട്ട് അസുഖങ്ങളും ധനനഷ്ടവും തൊഴിലില്ലായ്മയും അങ്ങനെ സമൂഹത്തിലാണെങ്കിലും ഒരു സ്ഥാനമാനമൊക്കെ ഉണ്ടായിരുന്നവർക്ക് അതെല്ലാം നഷ്ടപ്പെട്ട് ഒക്കെ വളരെ വിഷമതയോടുകൂടി കഴിയുന്ന ഒരു വൻ ജനാവലി തന്നെ ഈ മകരം രാശിയിൽപ്പെട്ട ഉത്രാടത്തിൻ്റെ 2, 3, 4 പാദങ്ങളും തിരുവോണവും അവിട്ടത്തിൻ്റെ ആദ്യത്തെ 1, 2 പാദങ്ങളും അടങ്ങുന്ന നക്ഷത്രക്കാരുണ്ട്. അവർക്ക് ഏഴര ശനി തീരാൻ പോവുകയാണല്ലോ. അപ്പോൾ ശനിയുടെയൊക്കെ പിടി ബലം കുറഞ്ഞു വരുന്നു. അങ്ങനെയുള്ളപ്പോൾ ചില ഭാഗ്യാവസ്ഥകളൊക്കെ വന്നു ചേരുവാൻ യോഗമുണ്ട്. ഈ രാശിയിൽ ഈ ഡിസംബർ മാസത്തിൽ ഭാഗ്യഭാവം, അതായത് 5-ാം ഭാവത്തിൻ്റെയും 10-ാം ഭാവം, അത് തൊഴിൽ ഭാവമാണ്. 5 പ്രധാനമായിട്ട് സന്താനവും അതുപോലെ തന്നെ വിദ്യ, അങ്ങനെയുള്ള കാര്യങ്ങൾ, പ്രതിഭാസ്ഥാനം കൂടിയാണ്. അങ്ങനെ കേന്ദ്ര ത്രികോണാധിപ ഭാവത്തിൻ്റെ അധിപൻ ആയിരിക്കുന്ന ആ ശുക്രൻ ബന്ധുക്ഷേത്രമായ മകരം രാശിയിൽ നിൽക്കുമ്പോൾ തേജസ് വർദ്ധിക്കുകയും സൗന്ദര്യം വർദ്ധിക്കുകയും ഓജസ് വർദ്ധിക്കുകയും ഒക്കെ ചെയ്യുക വഴി ഏത് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും ഒരു വിജയം വന്നു ചേരും, സുനിശ്ചിതമായ വിജയം വന്നു ചേരും. പ്രത്യേകിച്ച് കലാരംഗത്ത് പ്രവർത്തിക്കുന്നവരും അതുപോലെ തന്നെ കായിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും വിജയങ്ങൾ വന്നു ചേരും. ചൊവ്വ നേർ ദൃഷ്ടി ശുക്രനെ ചെയ്യുന്നുമുണ്ട്. ചൊവ്വയുടെ ഉച്ചരാശിയാണല്ലോ മകരം രാശി. ആ രാശിയിൽ ശുക്രൻ നിൽക്കുമ്പോൾ ഏതെങ്കിലും തരത്തിൽ ഒരു അംഗീകാരം, ഒരു പ്രതിഭ, ഒരു അഭിനയ രംഗത്തോ അല്ലെങ്കിൽ മറ്റ് സാങ്കേതികമായ ഉപകരണങ്ങളുടെ സംഗീതത്തിൻ്റെ രംഗത്തോ ഏതെങ്കിലും രീതിയിൽ ഒക്കെ ഒന്ന് പ്രസിദ്ധി നേടുന്നതിനോ അപ്രതീക്ഷിതമായി ഈ രംഗങ്ങളിൽ കലാരംഗത്ത് നിൽക്കുന്നവർക്ക് അപ്രതീക്ഷിതമായ ധന ആഗമന യോഗവും ഉണ്ട്. അത് കല എന്ന് പറയുമ്പോൾ ഒരു വിഭാഗം മാത്രമല്ല, ഒരു പാചക രംഗത്ത് നിൽക്കുന്നവർക്ക് പാചകകലയിൽ വൈദഗ്ധ്യം തെളിയിക്കുവാനും ഹോട്ടൽ മാനേജ്മെൻറ്റ് പോലെയുള്ള കാര്യങ്ങളൊക്കെ പഠിച്ചു നിൽക്കുന്ന വിദ്യാർത്ഥികൾക്ക് അല്ലെങ്കിൽ ചെയ്തുകൊണ്ടിരിക്കുന്നവർക്കൊക്കെ ഒരു പ്രൊമോഷനോ ഒരംഗീകാരമോ ശമ്പള വർധനവോ ഒക്കെ വന്നു ചേരാം. അതുപോലെ തന്നെയാണ് ഗൃഹനിർമ്മാണവുമായി ബന്ധപ്പെട്ട ഇൻറ്റീരിയൽ എക്സ്റ്റീരിയൽ ഡിസൈനേഴ്സ്, ആർക്കിടെക്റ്റേഴ്സ് പോലെയുള്ളവർ, വാഹനത്തിൻ്റെ ഇൻറ്റീരിയൽ ഡിസൈനിങ് ഒക്കെ ചെയ്യുന്നവർ, എക്സ്റ്റീരിയൽ ഡിസൈൻ ചെയ്യുന്നവർ, മറ്റ് വസ്ത്ര നിർമ്മാണവുമായി ബന്ധപ്പെട്ട അതിൻ്റെ ആവാന്തര വിഭാഗങ്ങളുമായി ബന്ധപ്പെട്ടവർ, ഇവർക്കൊക്കെ ഒരു തൊഴിൽ പുരോഗതികൾ വന്നു ചേരും. ഗവൺമെൻറ് ജോലിക്കാർക്കായാലും അപ്രതീക്ഷിതമായ ചില ധനാഗമന യോഗം ഉണ്ടാകും. പ്രത്യേകിച്ച് വീട്ടമ്മമാരായിരിക്കുന്നവർക്ക് ഈ മാസം ഗൃഹോപകരണങ്ങളോ ഇലക്ട്രിക്കൽ ഇലക്ട്രോണിക്കൽ സംബന്ധമായ ഉപകരണങ്ങളോ ഫർണിച്ചറുകളോ അതുപോലെ തന്നെ ആഭരണങ്ങൾ, പുതുമയുള്ള വസ്ത്രങ്ങൾ ഒക്കെ വന്നു ചേരുവാനും യോഗമുണ്ട്. കൂടാതെ ദമ്പതികളായിട്ടുള്ളവർക്ക്, യുവതി യുവാക്കൾക്ക് ഒക്കെ ഉല്ലാസയാത്ര പോകുന്നതിനും പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കുന്നതിനുമൊക്കെ ഭാഗ്യം വന്നു ചേരും. വിദ്യാർത്ഥികൾക്ക് വിദ്യാ വിജയങ്ങൾ വന്നു ചേരുവാനും യോഗമുണ്ട്. ദമ്പതികളായിട്ടുള്ളവർക്കും വളരെ ഐശ്വര്യപൂർണമായ കാലം. വളരെയധികം കടങ്ങളൊക്കെ വർദ്ധിച്ച് വിഷമിച്ച് നിൽക്കുന്നവർക്ക് കടങ്ങളൊക്കെ വീടുന്നതിനും ദമ്പതികളായിട്ടുള്ളവർക്ക് അഭിപ്രായ വ്യത്യാസങ്ങളും പിണക്കങ്ങളുമൊക്കെ ഉള്ളവർക്ക് ആ പിണക്കങ്ങളൊക്കെ പറഞ്ഞു തീർത്ത് ഇനി അങ്ങോട്ട് മുമ്പോട്ട് ഒന്നിച്ച് സന്തോഷത്തോടു കൂടി ജീവിക്കുവാൻ ഒരു അവസരം വന്നു ചേരുക തന്നെ ചെയ്യും. അങ്ങനെയൊക്കെ നോക്കുമ്പോൾ ഈ ശുക്രൻ്റെ രാശിയിലെ സ്ഥിതിയും അതുപോലെ തന്നെ അഞ്ചാം ഭാവത്തിൽ അവിടെ വ്യാഴത്തിൻ്റെ സ്ഥിതിയും ഒക്കെ വെച്ച് നോക്കുമ്പോൾ ശനിയുടെ ബലം കുറഞ്ഞതും ചൊവ്വായുടെ സ്ഥിതിയും ഒക്കെ നോക്കുമ്പോൾ വിദേശത്തായിരിക്കുന്നവർക്കും വിദേശത്ത് പോകണമെന്ന് ആഗ്രഹിക്കുന്നവർക്കും ഒക്കെ വിജയങ്ങൾ വന്നു ചേരും. അതുപോലെ തന്നെയാണ് മത്സ്യബന്ധനവും വ്യാപാരവും വിപണനവും ഒക്കെയായി ബന്ധപ്പെട്ട് നിൽക്കുന്ന തീരദേശത്തുള്ള എല്ലാ വ്യക്തികൾക്കും, അതുപോലെ തന്നെ മറ്റ് എന്തെങ്കിലും തരത്തിൽ കൃഷി കാര്യങ്ങളിലൊക്കെ ചെയ്യുന്നവർക്കുമൊക്കെ വിജയങ്ങൾ വന്നു ചേരും. അതിനായിട്ട് ഏറ്റവും പ്രധാനം ശനീശ്വരനെ ഭജിക്കുക. ശനീശ്വരന് ശാസ്താവിന് നീരാഞ്ജനം തെളിയിക്കുക, ശാസ്താവിനെ ഭജിക്കുന്നതുമൊക്കെ ദോഷങ്ങളൊക്കെ മാറി നല്ല ഒരു കുടുംബജീവിതം നയിക്കുവാൻ സാധിക്കും. കൂടാതെ ദേവീക്ഷേത്ര ദർശനം നടത്തി പ്രാർത്ഥിക്കുന്നതും നാഗരാജാവിന് മഞ്ഞൾപ്പൊടിയൊക്കെ സമർപ്പിച്ച് ഭഗവാനെ പ്രാർത്ഥിച്ചാൽ വിഘടനപരമായ സുഹൃത്തുക്കളുടെയോ മറ്റ് ആരുടെയെങ്കിലുമൊക്കെ പിണക്കങ്ങളൊക്കെ മാറുന്നതിനും ഐക്യത്തോടുകൂടി സന്തോഷത്തോടുകൂടി സമൂഹത്തിലും കുടുംബത്തുമൊക്കെ തൊഴിൽ സ്ഥലത്തുമൊക്കെ പോകാൻ സാധിക്കുന്നതുമാണ്. ഏറ്റവും പ്രധാനമായിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ പേരും നക്ഷത്രവും ചേർത്ത് കമൻറ്റ് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുന്നവർക്കും വേണ്ടി പ്രത്യേകം ഞാൻ പ്രാർത്ഥിക്കുന്നതാണ്. കൂടാതെ ജ്യോതിഷ കാര്യങ്ങൾക്ക് പൊരുത്തം നോക്കുന്നതിനോ ഇനി അതല്ല മറ്റ് ഏതെങ്കിലും വിവാഹ തടസ്സമോ തൊഴിൽ തടസ്സമോ മറ്റ് സാമ്പത്തിക ബുദ്ധിമുട്ടുകളോ ഒക്കെ നോക്കുവാൻ നേരിട്ട് വരികയോ ഫോൺ വിളിച്ച് ചോദിക്കുന്നതിനുമൊക്കെ അവസരമുണ്ടായിരുന്നതാണ്. എല്ലാവർക്കും നന്മ വരുവാനായിട്ട് പ്രാർത്ഥിക്കുന്നു.